ഏറെ ആരോഗ്യകരമായ ഒരു ഫ്രൂട്ടാണല്ലോ മാതളം. എന്നാൽ ഇതിങ്ങനെ കൊടുത്ത കുട്ടികൾ കഴിക്കണമെന്നില്ല. എന്നാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ജെല്ലി ഇത് വെച്ച് ഉണ്ടാക്കി കൊടുത്താലോ? Pomegranate jelly ഉണ്ടാക്കാനായി ഞാനിവിടെ ഒരു മാതളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് അതിൻ്റെ മണികളെല്ലാം വേർതിരിച്ചെടുക്കാം. പലർക്കും ഇതെങ്ങനെയാണ് ശരിയായ രീതിയിൽ കട്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെയ്താൽ നമുക്ക് എളുപ്പത്തിൽ ഇത് കട്ട് ചെയ്ത് മണികളെല്ലാം വേർതിരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മാതളം ഇവിടെ കട്ട് ചെയ്ത് അതിൻ്റെ മണികളെല്ലാം വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായി അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്ത ജ്യൂസ് നമുക്ക് വെള്ളം കൂടി ചേർത്ത് അരിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരു ഗ്ലാസ് ജ്യൂസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഗ്ലാസ്സിന് തന്നെ അര ഗ്ലാസ് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ആ പഞ്ചസാരയിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. നല്ലോണം തിളച്ച് വന്നപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായി കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി തണുക്കുമ്പോൾ അത് ഒന്നുകൂടി കട്ടയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വെച്ചിട്ട് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, തണുത്തപ്പോൾ അത് ഒന്നുകൂടി കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ അടുത്ത പണിയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂണ് കോൺഫ്ലവർ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി കുറുക്കിയെടുക്കണം കേട്ടോ. ഇതാ ഈ ഒരു പരുവായി വന്നപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച പൊമഗ്രാനറ്റിൻ്റെ ആ സിറപ്പ് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഇളക്കി അത്യാവശ്യം തിക്കായിട്ട് എടുക്കണം കേട്ടോ.
ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എണ്ണ തടവി ഒരു പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഇതൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് വന്നപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാനതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് നമുക്ക് പൊമഗ്രാനൈറ്റ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമുള്ള ജെല്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇത് കടയിൽ നിന്നൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.